നമസ്തേ. സമയം ഏതാണ്ട് രാത്രി 1:30 കഴിയുന്നു. കമ്പരാമായണവും തുളസീരാമായണവും അധ്യാത്മരാമായണവും വാൽമീകി രാമായണവും ഇങ്ങനെ ramayanam വെറുതെ പല പല രാമായണങ്ങളിങ്ങനെ വെറുതെ മറിച്ചു നോക്കിയപ്പോൾ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റിയില്ല. രാമായണ ചിന്തകളിലേക്ക് സ്വാഗതം. കൂടുതൽ വിശദാംശങ്ങളും കൂടുതൽ വീഡിയോകളും അറിയാൻ Harish Chandrasekharan എന്ന youtube പേജ് സന്ദർശിക്കാം. ramayanam വായിക്കും തോറും വായിക്കും തോറും പുതിയ പുതിയ അർത്ഥതലങ്ങൾ തരുന്നൊരു കാവ്യമാണ്. ramayanam ആദികാവ്യം സർവവേദാർത്ഥസമ്മതം എന്നും ഇതം പവിത്രം പാപഘ്നം പുണ്യം വേദശ്ച സമ്മതം എന്നുമൊക്കെയല്ലേ രാമായണത്തിനെക്കുറിച്ച് പറയുക. ഒന്ന് മാത്രം പറയാം, ഓരോരുത്തരിലുമുള്ള നെഗറ്റിവിറ്റിയുടെ, ഓരോരുത്തരിലുമുള്ള അല്ലെങ്കിൽ പാപകർമ്മങ്ങളുടെ അളവ് കുറയുകയും അവർക്ക് ഈശ്വരകൃപ കൊണ്ട് അഥവാ പുണ്യം കൊണ്ട് നിറയ്ക്കുകയുമാണ് രാമായണത്തിൻ്റെ ലക്ഷ്യം. മാത്രവുമല്ല, ബാലകാണ്ഡത്തിൽ നമുക്ക് ഭഗവാനോട് തോന്നുന്ന ഒരു പ്രേമമുണ്ട്, ഒരു വാത്സല്യമുണ്ട്. ആ വാത്സല്യവും പ്രേമവും ഒക്കെ വളർന്ന് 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 ഏറ്റവും അവസാനമെത്തുമ്പോൾ നമുക്ക് ദുഃഖമുക്തിപ്രദവും ജീവിതമുക്തിപ്രദവും ജീവൻ മുക്തിപ്രദവും ഒക്കെ ആവുന്നു എന്നുള്ളതിൽ സംശയമേ ഇല്ല. ഈ ഭാഗ്യമെന്ന് പറയുന്ന വലിയൊരു എലിമെൻ്റ് ഉണ്ട്, അതിനെ നമുക്ക് ഈശ്വരകൃപയെന്ന് പറയാം. ദൈവികതയും കാലവും പൗരുഷവും ചേരുമ്പോഴാണ് ഒരാൾക്ക് വിജയമുണ്ടാവുന്നത്. നന്നായി പഠിച്ചതുകൊണ്ട് മാത്രം വിജയമുണ്ടാവണമെന്നില്ല. ആ പഠിക്കുന്ന ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരണം. ഒരു വർഷം പഠിക്കുന്നത് മുഴുവൻ 3 മണിക്കൂറിലേക്ക് ചുരുങ്ങുമ്പോൾ ആ സമയത്ത് അസുഖങ്ങളില്ലാതിരിക്കണം, പേമാരി ദുരന്തങ്ങളില്ലാതിരിക്കണം, വീട്ടിൽ അനിഷ്ടങ്ങളില്ലാതിരിക്കണം എന്നൊക്കെ പറയുന്നത് പോലെ ദൈവികതയും പൗരുഷവും ചേരുമ്പോഴാണ് വിജയപ്രാപ്തി. ramayanam പറയുമ്പോൾ അതിന് മുന്നോടിയായി ഒരു കഥ കൂടി പറയേണ്ടി വരും, എങ്ങനെ ramayanam ഉണ്ടായി എന്ന്. ധർമ്മിഷ്ഠനായ സൂര്യവംശ രാജാവായ അനരണ്യനോട് ഗർവമൂർത്തു രാവണന് ഒരു നാൾ. എന്നിട്ട് അകാരണമായി അനരണ്യനോട് യുദ്ധം ചെയ്തു. രാവണൻ ജയിച്ചു, ധർമ്മിഷ്ഠനായ അനരണ്യൻ തോറ്റു. അപ്പോഴേക്കും അനരണ്യൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഈശ്വരകൃപ തനിക്ക് അനുകൂലമല്ല, ദൈവം കൂടെ ഇല്ലെങ്കിൽ പൗരുഷം വിജയിക്കില്ല. ദാനം, ഹോമം, തപസ്, പ്രജാപാലനം എന്നിവ യഥാവിധി സത്യസന്ധമായിട്ട് ചെയ്താണ് ഇതുവരെയും ജീവിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ വാക്കുകൾ സത്യമായി വരും. രാവണ, ഇതും കൂടി കേട്ടോളൂ. ഒരു കാലത്ത് എൻ്റെ വംശത്തിന്, സൂര്യവംശമായ എൻ്റെ വംശത്തിന് ദൈവാനുകൂല്യം വരും. അന്ന് ദശരഥപുത്രനായി ശ്രീരാമൻ ജനിക്കും. ശ്രീരാമൻ നിന്റെ മദം തീർക്കും, പിന്നെ നിന്നെ വധിക്കുകയും ചെയ്യും. മറ്റൊരർത്ഥത്തിൽ അനരണ്യൻ എന്ന സൂര്യവംശ രാജാവിൻ്റെ ഈ ശാപം സത്യമായതാണ് രാമായണമെന്ന് പറയാം. പൗരുഷത്തെ പലപ്പോഴും അതിക്രമിക്കുന്നതാണ് ദൈവികത. അതുകൊണ്ട് തന്നെ ദൈവിക വാഹിനിയായ രാമൻ്റെ ജീവിതത്തെ ആശ്രയിച്ചാൽ തനിയെ ദൈവികതയുണ്ടാകും. മാത്രമല്ല, രാമായണം വായിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും തോന്നും രാമായണത്തെ പലതിനോടും പലരും ഉപമിച്ചിട്ടുണ്ടെങ്കിലും കവിതയാകുന്ന മരക്കൊമ്പിലിരുന്ന് രാമൻ രാമനെന്ന് മധുരമധുരമായി ഗാനം ചെയ്യുന്ന വാൽമീകിയാകുന്ന കുയിലിനെ വന്ദിക്കുന്ന സങ്കല്പം, അതും ഭാരതത്തിൻ്റെ ഇതിഹാസമായ അല്ലെങ്കിൽ ലോകത്തിൻ്റെ തന്നെ ഇതിഹാസമായ രാമായണത്തിലേക്കാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ജീവിതം മുഴുവൻ ത്യാഗമാണല്ലോ രാമൻ്റേത്. അധികാരം ത്യജിച്ചു, രാജ്യം ത്യജിച്ചു, സീതയെ ത്യജിച്ചു, ലക്ഷ്മണനെ ത്യജിച്ചു, പ്രാണനെ ത്യജിച്ചു. എന്നിട്ടും സത്യധർമാദികളിൽ യാതൊരു കുറവും വരുത്തിയില്ല. അടിയുറച്ചതായിരുന്നു രാമൻ്റെ ജീവിതം. അങ്ങനെയാണ് ഈ മര്യാദാപുരുഷോത്തമനായി രാമൻ വാഴ്ത്തപ്പെട്ടത്. കാര്യങ്ങളെ കാണുന്നതിൽ വീരശൂര പരാക്രമത്തിൽ രാമനും രാവണനും തമ്മിൽ വലിയ വ്യത്യാസമില്ല. പക്ഷെ ഒന്ന് ഒരു positive പോളും മറ്റൊന്ന് ഒരു നെഗറ്റീവ് പോളും. രാമായണത്തെ പലപ്പോഴും നമ്മൾ ഒരു കൽപ്പവൃക്ഷമായും കൽപ്പതരുവായും ഒക്കെ നമ്മൾ ഉപമിക്കാറുണ്ട്. അതായത് ബാലകാണ്ഡത്തെ അതിൻ്റെ വേരായിട്ടാണ് പറയാറ്. അയോധ്യാകാണ്ഡം ആ വൃക്ഷത്തിൻ്റെ തടി, ആരണ്യകാണ്ഡം അതിൻ്റെ ശിഖരം, കിഷ്കിന്ധാകാണ്ഡം അതിൻ്റെ കൊമ്പ്, സുന്ദരകാണ്ഡം അതിൻ്റെ പൂവ്, യുദ്ധകാണ്ഡം അതിൻ്റെ ഫലം, ഉത്തരരാമായണം അതിൻ്റെ മധു അഥവാ തേൻ. ഇങ്ങനെയൊക്കെ ഗുരുവര്യന്മാർ രാമായണത്തെ കണ്ടിരുന്നു. പിന്നെ മാത്രമല്ല, മറ്റൊരു കാര്യം പറയാനുള്ളത്, രാമായണത്തിലെ ഓരോ കാണ്ഡങ്ങളും നമുക്ക് തരുന്ന സന്ദേശമുണ്ട്. രാമായണത്തിലെ ഹിതോപദേശങ്ങൾ ഉൾക്കൊണ്ട് മുന്നിലോട്ട് ജീവിക്കണമെന്നൊരു തത്വമല്ലേ ബാലകാണ്ഡം തരുന്നത്. വിശ്വാമിത്ര മഹർഷിയെ അനുസരിച്ച് രാമലക്ഷ്മണന്മാർ ജീവിച്ചതുപോലെ പ്രായമായവരുടെ മുതിർന്നവരുടെ ഉപദേശങ്ങളനുസരിച്ച് ജീവിക്കണം. കാരണം അവർ വഴി മുന്നേ നടന്നവരാണ് എന്നൊരു ബോധം. അയോധ്യാകാണ്ഡം എടുക്കുമ്പോൾ എനിക്ക് തോന്നിയത് പലപ്പോഴും സ്ത്രീകളിൽ, നായാട്ടിൽ, ഇവയിലൊക്കെ ഒരു ആസക്തി വന്നു പോയാൽ ജീവിതം ദുരിതമയമാകും.
അതുകൊണ്ടാണല്ലോ കൈകേയിയോടും നായാട്ടിനോടും ഉള്ള അമിത ഭ്രമമാണല്ലോ ശ്രീരാമചന്ദ്രദേവൻ്റെ അച്ഛനായ ദശരഥൻ ഈ ദുർഗതിയെ വരുത്തിയത്. അത് അയോധ്യാകാണ്ഡത്തിൻ്റെ സത്തയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. തോന്നലുകൾ ശരിയാവണമെന്നില്ല കേട്ടോ. ഇതെല്ലാം നിങ്ങളോട് പങ്കുവയ്ക്കുന്നു എന്നേ ഉള്ളൂ. ഇനി കീർത്തി ആഗ്രഹിക്കുന്നവർ ദുർജന സംസർഗം ഉപേക്ഷിക്കുക തന്നെ വേണം. നല്ലതെന്ന് പറയണമെങ്കിൽ നല്ലതിനോട് ചേർന്ന് നിൽക്കണം, ഇല്ലേ? അത് ആരണ്യകാണ്ഡമാണ് ഓർമ്മിപ്പിക്കുന്നത്. അതായത് രാക്ഷസൻ്റെ സാമീപ്യമാണോ രാമന് അപകടത്തെ വരുത്തി വെച്ചത്? അരണ്യകാണ്ഡം ഒന്ന് മനസ്സിരുത്തി വായിച്ചു നോക്കൂ, ഇല്ലേ? അപ്പോൾ സജ്ജനങ്ങളോട് ചേർന്ന് നിൽക്കണം, ദുർജനങ്ങളെ അകറ്റി നിർത്തണം. അത് അരണ്യകാണ്ഡം ഓർപ്പിക്കും. ഇനി പ്രകൃതി സർവ്വതും സജ്ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരും. പൗലോ കൊയിലിയോ അൽക്കമിസ്റ്റോ ഒക്കെ നമുക്ക് പറയാം. നമ്മൾ തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മുന്നിലേക്ക് വരിക തന്നെ ചെയ്യും. ഇവിടെ നീതിമാർഗത്തിൽ ധർമ്മിഷ്ഠരായി ജീവിക്കുന്നവർക്ക് പ്രകൃതി അനുകൂലമായി ഭവിക്കുന്നത് കിഷ്കിന്ധാകാണ്ഡത്തിൽ കാണാം. ധർമ്മിഷ്ഠനായ രാമന് വാനരന്മാർ, ഇല്ലേ, കേവലം നിസാരമെന്ന് തോന്നുന്ന വാനരന്മാർ എത്ര സൗകര്യങ്ങളാണ് സഹായങ്ങളാണ് ചെയ്തു കൊടുത്തത്. അപ്പോൾ അത് പ്രകൃതിയുടെ ഒരു വികൃതി തന്നെ. ഇനി ഏത് കാണ്ഡമാണ് വിട്ടത്? സുന്ദരകാണ്ഡം. സുന്ദരകാണ്ഡം എടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യത്തിന് നമ്മൾ മനസ്സുറപ്പിച്ച് തയ്യാറായാൽ പിന്നെ അത് എന്ത് തന്നെ തടസ്സം വന്നാലും അത് ചെയ്തേ അടങ്ങൂ എന്നൊരു വാശി നമ്മളിലുണ്ടാവണം. പഠിപ്പിക്കാൻ ഇറങ്ങിയാൽ പഠിപ്പിക്കണം, ഇല്ലേ? ഏത് ജോലി ചെയ്യാനിറങ്ങിയോ ആ ജോലി നമ്മൾ ചെയ്യുക തന്നെ വേണം, അതെന്ത് വിഘ്നങ്ങളുണ്ടായാലും. ഇത് പഠിപ്പിക്കുന്നത് സുന്ദരകാണ്ഡമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ദൂതനായ ഹനുമാൻ ഏറ്റെടുത്ത ദൗത്യം നോക്കൂ. ആ ദൗത്യം പൂർത്തിയാക്കുന്നത് വരെ ഹനുമാൻ വഴിയിൽ തങ്ങുകയോ അലംഭാവം കാണിക്കുകയോ ഒന്നും ചെയ്തതായിട്ട് ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും പെട്ടാൽ എന്നോടും കൂടി പറയണം കേട്ടോ. ഇനി പറയാൻ പോകുന്നത് ദൈവാനുകൂല്യത്തെയാണ്. അത് യുദ്ധകാണ്ഡമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം എന്താണെന്നറിയോ? കാരണം ഈ ദൈവാനുകൂല്യം ഒന്നുകൊണ്ട് മാത്രമാണ് രാമന് രാവണനെ കൊല്ലാൻ സാധിച്ചത്. ഈശ്വരാധീനം നഷ്ടമായാൽ പൗരുഷം നിഷ്ഫലം തന്നെ. രാവണൻ്റെ ജീവിതമല്ലേ അതിനുദാഹരണം. ഇതൊക്കെ പറയുമ്പോഴും ജീവിതം നശ്വരമാണ്, മരണം അനിവാര്യവുമാണ്. ആർക്കാണ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുക? ഇല്ല. ജനിച്ചാൽ ഒരു നാൾ ഈ ശരീരം ഉപേക്ഷിച്ചേ പറ്റൂ, അവതാരങ്ങൾക്കാണെങ്കിൽ പോലും. പലപ്പോഴും കടൽ വെള്ളത്തിൽ ഈ ഉപ്പ് ഇങ്ങനെ കലർന്നിരിക്കുന്നത് പോലെ ജീവിതത്തിൽ ഇങ്ങനെ ദുഃഖങ്ങളും ഇടയ്ക്കിടയ്ക്ക് സുഖങ്ങളും ഒക്കെ കലർന്നിട്ടുണ്ട്. ദുഃഖമാണ് കൂടുതൽ. ഈ ദുഃഖത്തിൻ്റെ സിദ്ധൌഷധമാണ് ഈശ്വരാനുഗ്രഹം.
ഈ സന്ദേശമാണ് ഉത്തരരാമായണത്തിൽ തോന്നിയിട്ടുള്ളത്, അല്ലേ? രാമായണം പഠിക്കുകയും വായിക്കുകയും ഈശ്വരനെ ഭജിക്കുകയും ജപിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ദുഃഖങ്ങൾ ഒഴിഞ്ഞൊന്നൊന്നുമല്ല. ആ ദുഃഖങ്ങളെ അതിജീവിക്കാൻ നമുക്ക് പ്രാപ്തിയുണ്ടാവും. അവിടെയാണ് അതിൻ്റെ സത്ത. ദുഃഖങ്ങളെ അതിജീവിക്കാൻ നമുക്ക് കഴിയട്ടെ, ഇല്ലേ? അങ്ങനെ ഐശ്വര്യപൂർണമായ രാമായണ ചിന്തയുടെ നാലാം ദിവസം മുന്നിലോട്ട് പോകുമ്പോൾ ആ വാൽമീകി മഹർഷിയെയും വാഗ്ദേവതയായ സരസ്വതിയെയും ഭാരതത്തിൽ ജന്മം തന്ന ആ പരമമായ വൈഭവത്തെയും നമസ്കരിച്ച് ഈ വിശേഷങ്ങളൊക്കെ പറയുന്നത് Harish Chandrasekharan. കൂടുതൽ വിവരങ്ങളും രാമായണ ചിന്തകളും അറിയാൻ Harish Chandrasekharan എന്ന youtube പേജ്, youtube ഇൽ പോയിട്ട് Harish Chandrasekharan എന്നോ harishchandrasekharanlive എന്നോ സെർച്ച് ചെയ്താൽ ബാക്കി വീഡിയോകൾ കിട്ടും. അപ്പോൾ അഭിപ്രായം എന്താണെങ്കിലും അറിയിക്കുമല്ലോ. സന്തോഷം, സസ്നേഹം, സമാദരം. ഹരി ഓം.